മകളെ വെള്ള പൂശുന്ന രംഗങ്ങളാണ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിന്റെ ഉമ്മയും അത്തയും വന്നപ്പോൾ തന്നെ ഗബ്രിയുടെ മാലയും ഫോട്ടോയും വാങ്ങി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഇങ്ങോട്ടേക്ക് ജാസ്മിനെ വെള്ള പൂശിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ചെയ്തത് തന്നെയാണ് ശരി, എല്ലാം ഗെയിമിന്റെ ഭാഗമാണ് അല്ലേ മോളെ, അല്ലേ മോളെ, എല്ലാം ഗെയിമിന്റെ ഭാഗമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനെ ഫോഴ്സ്ഫുള്ളി അത് ഗെയിമാണ് ഞാൻ കളിച്ചതെന്ന് ജാസ്മിനെ കൊണ്ട് പറയിപ്പിക്കുന്ന ഉമ്മയും അത്തയെയാണ് ജാസ്മിൻ കാണുന്നത്. ജാസ്മിന് കാര്യം എന്താണെന്ന് ആദ്യം മനസ്സിലായില്ലെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ മനസ്സിലായി, അതെ എല്ലാം ഗെയിമാണെന്ന് ജാസ്മിൻ തന്നെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഗെയിം കളിക്കുന്നതിന്റെ ഇടയിൽ പെട്ടുപോയ ഒരു ചെറുപ്പക്കാരനുണ്ട്, ഗബ്രി. ഫാമിലി റൗണ്ട് വരെ നീണ്ടു നിൽക്കാൻ ഗബ്രിക്ക് കഴിഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ മറ്റൊരു കളി പ്രേക്ഷകർക്ക് കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ എല്ലാ കുറ്റങ്ങളും ഗബ്രിയുടെ തലയിൽ കെട്ടിവെച്ച് ജാസ്മിൻ അങ്ങോട്ട് മാടപ്രാവായി മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ജാസ്മിന്റെ അത്തയും ഉമ്മയും കൂടി മാടപ്രാവാക്കി മാറ്റിക്കഴിഞ്ഞു. തുടക്കം ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ഇവിടെയുള്ളൊരു മെന്റൽ സപ്പോർട്ടാണ് അവന്, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ അത്ത, ഒറ്റയ്ക്കല്ലേ ഉമ്മ, അപ്പോൾ എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോഴും ജാസ്മിന്റെ ഉമ്മയും അത്തയും പറയുന്നത്, നീ ഇവിടെ വന്നത് ഒറ്റയ്ക്കല്ലേ, അല്ലാതെ നീ ഇവിടെ വന്നപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ, വന്നതിന് ശേഷമല്ലേ പരിചയപ്പെട്ടത്, അതുകൊണ്ട് തന്നെ നീ അങ്ങനെ മുന്നോട്ട് പോകൂ, നീ ഇവിടെയല്ലേ ഒറ്റയ്ക്കുള്ളൂ, നിന്നെയും കാത്ത് ഞങ്ങൾ എല്ലാവരും പുറത്തുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി ജാസ്മിന്റെ അത്ത കൂട്ടിച്ചേർത്തു, അവിടെ നിന്ന് വരുമ്പോൾ എന്തൊക്കെ നിനക്ക് ഉണ്ടായിരുന്നോ അതെല്ലാം തിരിച്ചു വരുമ്പോഴും ഉണ്ടാകുമെന്ന്. ജാസ്മിൻ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തന്റെ പ്രണയം അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാം അവിടെ തന്നെ കാത്തിരിക്കുന്നുണ്ട്. അതെല്ലാം ഗെയിമാണെന്ന് പറ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് മോളെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ഗെയിമാണെന്ന് പറയിപ്പിച്ച് മകളുടെ ഭാവി സുരക്ഷിതമാക്കുന്ന അത്തയും ഉമ്മയെയാണ് ലൈവിൽ bigg boss എടുത്ത് കാണിക്കുന്നത്. പല രഹസ്യങ്ങളും ജാസ്മിൻ ചോദിക്കുന്നുണ്ടെങ്കിലും ഉമ്മ ഒന്നും വിട്ടു പറയുന്നില്ല. എന്നാൽ അതിനും വേണ്ടോളം അത്ത എല്ലാ കാര്യങ്ങളും ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മോൾക്ക് നല്ല രീതിയിലുള്ള ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ് ജാസ്മിന്റെ അത്ത bigg boss വീട്ടിൽ തുടരുന്നത്. നീ കപ്പടിക്കാൻ സാധ്യതയുണ്ട്, നീ ഒറ്റക്ക് കളിച്ചാൽ നീ തന്നെ കപ്പടിക്കും മോളെ, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടെന്ന്. bigg boss എന്തോ ജാസ്മിന്റെ അത്തയ്ക്ക് വാക്ക് കൊടുത്ത പോലെയാണ് ജാസ്മിന്റെ അത്ത പറയുന്നത്, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, നിനക്ക് തന്നെയാണ് കപ്പടിക്കുന്നതെന്ന്. ജാസ്മിൻ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഓഹോ എനിക്ക് അത്രയ്ക്ക് സപ്പോർട്ട് ഉണ്ടോ എന്ന്. നീ ഒറ്റക്ക് നിന്ന് കളിക്കുകയാണെങ്കിൽ കപ്പ് മറ്റാർക്കുമല്ല, നിനക്ക് തന്നെയാണെന്ന് ജാസ്മിനെ വാക്ക് കൊടുത്തുകൊണ്ടാണ് ജാസ്മിന്റെ അത്ത ഇരിക്കുന്നത്. നിനക്ക് എന്ത് ദുഃഖമുണ്ടെങ്കിലും നീ ഞങ്ങളെ ഓർക്ക്, എന്നെ ഓർക്ക്, ഉമ്മയെ ഓർക്ക്, നമ്മുടെ പൊന്നൂനെ ഓർക്ക്, അല്ലാതെ മറ്റാരെയും നീ ഓർക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ കഴിഞ്ഞു, അവരെല്ലാം പോയില്ലേ, അവരൊക്കെ പുറത്തായില്ലേ എന്ന് ഗബ്രിയാണ് പറയുന്നത്. ഗബ്രി പുറത്തായില്ലേ, ഇനി അവനെന്ത് റോളാണുള്ളതെന്ന്. അവനെ കൊണ്ടുള്ള കളി നിന്റെ കഴിഞ്ഞു, ഇനി നീ പുതിയ കളി കളിക്കാൻ മകളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന അത്തയും ഉമ്മയും. എന്താണെങ്കിലും മകൾക്ക് ആത്മവിശ്വാസം മാത്രമല്ല കപ്പടിക്കുമെന്ന് ഉറപ്പും കൂടി നൽകിയിട്ടാണ് പോയിരിക്കുന്നത്. എന്താണെങ്കിലും ജാസ്മിന് ആത്മവിശ്വാസം എല്ലാം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്, നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കളികൾ എങ്ങനെ വേണമെങ്കിലും ഇനി മാറി മറിഞ്ഞേക്കാം, എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് കാണാൻ സാധിക്കാത്ത കൂട്ടുകാർക്കായുള്ള ലൈവ് bigg boss updation നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ പെട്ടെന്ന് തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.